ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധേ. സർവം രാധാകൃഷ്ണമയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൗകിക ലോകത്തിൽപ്പെട്ട് വട്ടം തിരിയുന്ന നമ്മുടെ മനസ്സ് ചിലപ്പോൾ ഭഗവാനിൽ നിന്നും വിട്ടുപോയി എന്ന് വരാം. എന്നാൽ ഈശ്വര കൃപ ആരിൽ എപ്പോഴാണ് വെളിവാക്കപ്പെടുന്നതെന്ന് നമുക്ക് ചിലപ്പോൾ അറിയാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ നമ്മളിലേക്ക് എത്തുന്ന ഭഗവാന്റെ ആ കൃപ അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അതിന് നാമജപം അതൊന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് എത്തുന്ന ഭഗവാന്റെ ആ ചൈതന്യത്തെ തിരിച്ചറിയാൻ സാധിക്കാതെ അവഗണിക്കപ്പെട്ടു എന്ന് വരാം. നാമം ജപിക്കുന്ന ഒരു വ്യക്തി അവൻ ഏത് തലത്തിലുള്ള ആളായാലും അവന് ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. അതായത് ഉയർന്ന ജാതിയിൽപ്പെട്ടവനോ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനോ, പണ്ഡിതനോ പാമരനോ, പാവപ്പെട്ടവനോ പണക്കാരനോ, കറുത്തവനോ വെളുത്തവനോ, സ്ത്രീയോ പുരുഷനോ, ഇങ്ങനെ യാതൊരു ഭേദങ്ങളുമില്ല. നാമജപം അതൊന്നുകൊണ്ട് മാത്രം ഈശ്വര സാക്ഷാത്കാരം നേടിയ ഒരു പുണ്യാത്മാവിൻ്റെ കഥയാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മഹാരാഷ്ട്രയിലെ സോലാപൂർ ജില്ലയിലെ പന്ധാപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൃഷ്ണ നദിയുടെ പോഷക നദിയായിട്ടുള്ള ചന്ദ്രഭാഗ നദിയുടെ കരയിൽ പാണ്ഡുരംഗ വിഠലയായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. വളരെ ക്ഷമയോടുകൂടി രണ്ട് കൈകളും ഇടുപ്പിൽ വച്ച് അങ്ങനെ തൻ്റെ ഭക്തരെ കണ്ട് അനുഗ്രഹിക്കുന്നതിനായിട്ട് ഭഗവാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എത്ര വിശേഷപ്പെട്ട രൂപം! അതൊന്ന് ചിന്തിച്ചു നോക്കൂ. തൻ്റെ ഇവിടെ ഒട്ടും ക്ഷമയില്ലാത്തത് നമ്മൾ മനുഷ്യർക്കാണ്. ഒന്നിനും ക്ഷമയില്ല, എല്ലാം ധൃതിയിലാണ്, എല്ലാം തിരക്കാണ്, ഒന്നിനും സമയമില്ല. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ ക്യൂ നിൽക്കുവാൻ പോലും അവർക്ക് മടിയാണ്. പക്ഷേ ഇവിടെ ഭഗവാൻ ആ തൻ്റെ ഭക്തരെ കണ്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ആ രൂപം അതൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കൂ. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് വരുന്ന ദേവശയനി ഏകാദശിയും കാർത്തിക മാസത്തിൽ വരുന്ന പ്രബോധിനി ഏകാദശിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. നമ്മുടെ ഗുരുവായൂർ ഏകാദശി പോലെ പ്രസിദ്ധം. ഈ ദേവശയനി ഏകാദശിക്കാണ് ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്നത്. ഭഗവാൻ ആ യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന സമയമാണ് കാർത്തിക മാസത്തിലെ പ്രബോധിനി ഏകാദശി. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഏകാദശികളുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളായിട്ട് ആഘോഷിക്കുന്നത്.
ഈ ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്ന ഈ സമയത്തെ ചതുർമാസ്യ എന്നാണ് പറയുന്നത്. ഈ ചതുർമാസ്യ കാലത്ത് നമുക്ക് പ്രപഞ്ചത്തിൽ, അതായത് നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് ക്ഷോഭങ്ങളും മഴ, കെടുതി അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ചതുർമാസ്യ സമയത്ത് ഭഗവാനെ കൂടുതൽ ആരാധിക്കുന്നത് ഏറെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് കഥയിലേക്ക് വരാം. ഈശ്വര സാക്ഷാത്കാരം കൊണ്ട്, അതായത് സദാ നാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ ആ അനുഗ്രഹം ലഭിച്ച ഒരു പുണ്യാത്മാവായിരുന്നു ചൊക്കമേള. അദ്ദേഹം ഒരു താഴ്ന്ന കുലത്തിൽപ്പെട്ട ആളായിരുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ കുലത്തൊഴിൽ എന്ന് പറയുന്നത് തോട്ടിപ്പണിയുമായിരുന്നു. ഈ താഴ്ന്ന കുലത്തിൽ ജനിച്ച ആളായതുകൊണ്ടും തോട്ടിപ്പണി ചെയ്യുന്ന ആളായതുകൊണ്ടും തന്നെ അദ്ദേഹത്തെ എല്ലാവരും അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് പാണ്ഡുരംഗ വിഠല എന്ന ഭഗവാനോട് വളരെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ വളരെ വലിയ ഇഷ്ടമായിരുന്നു. എപ്പോഴും അദ്ദേഹം പാണ്ഡുരംഗ വിഠല വിഠല എന്ന നാമം ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ നാമജപം കേൾക്കുന്നത് തന്നെ വളരെ ആനന്ദകരമായിരുന്നു. വലുതാകുന്തോറും ഈശ്വരപ്രേമവും വർദ്ധിച്ചു വന്നു. അദ്ദേഹം പണ്ഡരീപുരത്തെ പാണ്ഡുരംഗ ക്ഷേത്രത്തിന് മുൻവശത്ത് ചെന്ന് നിന്ന് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ പാടുകയും അതിനൊത്ത് നൃത്തം വയ്ക്കുകയും ചെയ്യുമായിരുന്നു. അവിടെ കൂടിയിരുന്ന ഭക്തജനങ്ങളെല്ലാവരും തന്നെ ഈ നാമജപങ്ങൾക്കനുസരിച്ച് അവരും നൃത്തം ചെയ്യും. പക്ഷേ ചൊക്കമേള എവിടെ വെച്ചാണോ സംഗ ഈ നാമജപം നിർത്തുന്നത് അവിടെ വെച്ച് തന്നെ ഈ ഭക്തജനങ്ങളും നൃത്തമെല്ലാം അവസാനിപ്പിച്ചതിന് ശേഷം അവൻ തൊട്ടുകൂടാത്തവനാണ്, അവൻ അയിത്തമുള്ളവനാണ് എന്ന് പറഞ്ഞ് എല്ലാവരും അദ്ദേഹത്തിൽ നിന്നും അകന്നു നിൽക്കാൻ തുടങ്ങും. എല്ലാവരുടെയും കണ്ണിൽ അദ്ദേഹം അയിത്തം കൽപ്പിച്ചവനാണ് എന്നുള്ള ആ ഒരു അവജ്ഞ എല്ലാവരുടെയും മുഖത്തുണ്ടാവുമായിരുന്നു. പക്ഷേ ചൊക്കമേളയ്ക്ക് ഒരിക്കൽ പോലും പാണ്ഡുരംഗ ക്ഷേത്രത്തിൽ ദർശനം അനുവ അനുവദിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം താഴ്ന്ന കുലത്തിൽപ്പെട്ട ആളാണ്. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ കർമ്മം എന്ന് പറയുന്നത് തോട്ടിപ്പണിയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനം അദ്ദേഹത്തിന് ഒരിക്കലും ലഭിച്ചിരുന്നില്ല. എങ്കിലും അദ്ദേഹം തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ക്ഷേത്രത്തിന് മുൻപിൽ ആടുകയും പാടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ചിലപ്പോഴൊക്കെ തൻ്റെ ഈ ദൗർഭാഗ്യത്തെ ഓർത്ത് അദ്ദേഹം ക്ഷേത്രത്തിന് മുൻപിൽ വീണ് കരയുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ എല്ലാം മറന്നുകൊണ്ട് ആനന്ദലഹരിയിൽ അദ്ദേഹം ക്ഷേത്രത്തിന് മുൻപിൽ നിന്ന് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെടാത്ത ഒരു ആഢ്യ ബ്രാഹ്മണൻ വന്നിട്ട് ചൊക്കമേളയോട് ചോദിക്കും, നീ യഥാർത്ഥത്തിൽ ആനന്ദം അനുഭവിച്ചിട്ട് തന്നെയാണോ ഇങ്ങനെ നൃത്തം ചെയ്യുന്നത്? എങ്കിൽ എന്തുകൊണ്ട് നിനക്ക് പാണ്ഡുരംഗൻ ദർശനം നൽകുന്നില്ല?
എന്നൊക്കെ ചോദിക്കും. മാത്രവുമല്ല, പാണ്ഡുരംഗ ഭഗവാൻ വളരെ കരുണാമയനാണ്. നിന്റെ ഈ ഭക്തി കണ്ടിട്ട് എന്തുകൊണ്ട് നിന്റെ അടുത്തേക്ക് ഭഗവാൻ വരുന്നില്ല? ഒരു ഭിക്ഷാടകന് രാജാവിൻ്റെ അടുക്കലിരുന്ന് ആഹാരം കഴിക്കുവാൻ ആഗ്രഹമോ? അതുപോലെ തന്നെ ഒരു നായയ്ക്ക് തൻ്റെ യജമാനന് മുൻപിലിരുന്ന് ഇതേപോലെ ആഹാരം കഴിക്കുവാൻ ആഗ്രഹമുദിക്കുന്നുവോ? നീ നിന്റെ ഈ വിഡ്ഢിത്തങ്ങളെല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു പോകൂ എന്ന് പറഞ്ഞ് പാവം ചൊക്കമേളയെ പിടിച്ച് തള്ളിയിട്ടു. പാവം ചൊക്കമേള എഴുന്നേറ്റ് നിന്ന് വിനയത്തോടുകൂടി അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ തൊട്ടുകൂടാത്തവനായതും ജാതിയിൽ താഴ്ന്നവനായതും ഒന്നും ഭഗവാൻ നിശ്ചയിച്ചതല്ല. ഇതെല്ലാം ജനങ്ങൾ തരംതിരിച്ചതാണ്. എനിക്ക് ഭഗവാനോടുള്ളത് ഉറച്ച വിശ്വാസമാണ്, അതായത് യഥാർത്ഥ ഉറപ്പ്. ഇത് തന്നെയാണ് ഒരു ഭക്തന് ഭഗവാനോട് ഉള്ള ഉറച്ച വിശ്വാസം എന്ന് പറയുന്നത്. അതിന് എൻ്റെ ജനനം ഒരിക്കലും ഒരു തടസ്സമാകില്ല. ചെളിയിൽ പിറന്ന താമരയ്ക്ക് ഭഗവാന്റെ മാറിടത്തിൽ സ്ഥാനമുണ്ടല്ലോ. സൂര്യദേവന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് താമര എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഭാരപ്പെട്ട മനസ്സോടുകൂടി അദ്ദേഹം തൻ്റെ കുടിലിലേക്ക് പോവുകയാണ്. വിഷമിച്ചിരിക്കുന്ന ചൊക്കമേളയെ കണ്ടിട്ട് തൻ്റെ ഭാര്യ ചോദിച്ചു, അങ്ങ് എന്താണ് വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം തൻ്റെ ഭാര്യയോട് പറഞ്ഞു. അന്ന് രാത്രി അത്താഴമൊന്നും കഴിക്കാതെ തന്നെ ചൊക്കമേള കിടന്നു. കിടന്നെങ്കിലും അദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിച്ചില്ല. അദ്ദേഹം തൻ്റെ കുടിലിൽ നിന്നും പുറത്തേക്ക് നടന്നു. ചുറ്റും കൂരിരുട്ട്. പെട്ടെന്ന് ഉദയസൂര്യൻ ഉദിച്ചതുപോലെ അവിടമെങ്ങും പ്രകാശം പരന്നു. ആ പ്രകാശത്തിന് നടുവിലായി ഭഗവാൻ പാണ്ഡുരംഗൻ പ്രകടമായി. ചൊക്കമേള ഭഗവാനെ കണ്ട് ആനന്ദത്താൽ നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹം ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. കുടിലിൽ നിന്നും ഇറങ്ങി ഇറങ്ങുന്നത് കണ്ട ആ ചൊക്കമേളയുടെ ഭാര്യയും അദ്ദേഹത്തോടൊപ്പം പുറത്തേക്ക് വന്നു. അവർക്കും ഭഗവാന്റെ ദർശന പുണ്യം ലഭിച്ചു. ഭഗവാൻ പറഞ്ഞു, പ്രിയ ചൊക്കമേള, നീ എൻ്റെ പ്രിയപ്പെട്ട ഭക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചൊക്കമേളയുടെ കൈയും പിടിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നടന്നു. വാതിലുകളെല്ലാം തന്നെ ഭഗവാന്റെ മുൻപിൽ തുറക്കപ്പെട്ടു. ചൊക്കമേളയെയും പിടിച്ചുകൊണ്ട് ഭഗവാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോൾ ചൊക്കമേള പറയും, ഭഗവാനെ, ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള അനുവാദം എനിക്കില്ല. അപ്പോൾ ഭഗവാൻ പറയും, അന്ധവിശ്വാസങ്ങളുടെ നടുവിൽ എന്നെ മറന്ന് ജീവിക്കുന്നവനാണ് യഥാർത്ഥ തൊട്ടുകൂടാത്തവൻ. എൻ്റെ ഭക്തനെ നിന്ദിക്കുന്നവനുമാണ് യഥാർത്ഥ തൊട്ടുകൂടാത്തവൻ.
ഇത് കേട്ട് വളരെ സന്തോഷത്തോടുകൂടി ചൊക്കമേള ഭഗവാനോടായിട്ട് ചോദിക്കും, ഭഗവാനെ, മോക്ഷം നേടുന്നതിന് വേണ്ടി മനുഷ്യർ ജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടത് എന്ന്. അപ്പോ ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് പറയും, ഈ കലിയുഗത്തിൽ കീർത്തനം കൊണ്ട് എൻ്റെ സ്മരണ ഉണ്ടാകുന്നതാണ്. അതിന് നാമജപം മുടങ്ങാതെ ജപിക്കണം. സർവചരാചരങ്ങളിലും ഞാനുണ്ട് എന്ന ബോധ്യത്തോടുകൂടി നിസ്വാർത്ഥമായി എല്ലാവരെയും സ്നേഹിക്കണം. സത്സംഗങ്ങളിൽ ഏർപ്പെടണം. മനസ്സ് എപ്പോഴും എന്നിലായിരിക്കണം. അതിന് നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ സഞ്ചരിക്കണം. എനിക്ക് എൻ്റെ ഭക്തർ ഭക്തിയോട് പാ ഭക്തിയോടുകൂടി പാടുന്നത് വളരെ പ്രിയമാണ്. അവരുടെ കൂടെ ആനന്ദ നൃത്തം ചെയ്യുന്നതിനായിട്ട് ഞാൻ ഓടിയെത്തും. ഇങ്ങനെ അവരുടെ സംഭാഷണം പുലർച്ചെ വരെ നീണ്ടുനിന്നു. അപ്പോഴേക്കും പ്രധാന പുരോഹിതൻ ക്ഷേത്രത്തിൻ്റെ വാതിൽ തുറക്കുവാനായി എത്തി. അപ്പോൾ ഉള്ളിൽ നിന്ന് ആരോ സംസാരിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. പക്ഷെ അകത്ത് കയറിയപ്പോൾ അദ്ദേഹത്തിന് ആരെയും കാണുവാൻ സാധിച്ചില്ല. എന്നാൽ ശ്രീകോവിലിൻ്റെ വാതിൽ തുറന്നതും ആ പുരോഹിതൻ ഞെട്ടിത്തരിച്ചു. ആ അയിത്തക്കാരനായ ചൊക്കമേള അതാ നിൽക്കുന്നു. അദ്ദേഹം അലറി വിളിച്ചുകൊണ്ട് ചൊക്കമേളയോടായിട്ട് ചോദിക്കും, നീച, നീ എങ്ങനെ ഇതിനുള്ളിൽ പ്രവേശിച്ചു? ഇത്ര രഹസ്യമായി എങ്ങനെ നിനക്ക് ഇതിനുള്ളിൽ കടക്കാൻ സാധിച്ചു? അദ്ദേഹം ആകെ കോപാകുലനായി. തീർച്ചയായും ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ മതിയാകൂ. അപ്പോ പാവം ചൊക്കമേള അദ്ദേഹത്തിനോട് പറയും, തമ്പുരാനെ, അടിയൻ സ്വയം ഇങ്ങോട്ട് വന്നതല്ല, എൻ്റെ കുടിലിൽ ഭഗവാൻ വന്ന് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ എല്ലാവർക്കും ഒരു വിശ്വാസം തോന്നിയെങ്കിലും ഈ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് ഒരു ശിക്ഷ അനുഭവിക്കണമെന്ന് എല്ലാവരും കൂടി ഒരു തീരുമാനമെടുക്കുകയാണ്. അവർ എല്ലാവരും ചേർന്ന് ചൊക്കമേളയെ അവിടെ നിന്നും പുറത്താക്കി ചന്ദ്രഭാഗ നദിയുടെ മറുകരയിലായിട്ട് ഒരു സ്ഥലം കാട്ടിക്കൊടുത്തിട്ട് ഇവിടെ ഇനി മുതൽ താമസിച്ചു കൊള്ളുവാനായിട്ട് അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു. അങ്ങനെ ചൊക്കമേള അവിടെ ഒരു ചെറു കുടിലൊക്കെ കെട്ടി താമസം ആരംഭിക്കുകയാണ്. വീണ്ടും അദ്ദേഹം തൻ്റെ കുലത്തൊഴിലായ തോട്ടപ്പണി തോട്ടിപ്പണിയിൽ വ്യാപൃതനായി. അതും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്.
ഈ വൃത്തികെട്ട ജോലി ചെയ്യുമ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുന്നത് മഹാപാപമായിട്ട് കണ്ടുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. അവരോടൊക്കെ ആ ചൊക്കമേള പറഞ്ഞത്, ഞാൻ പുറത്തെ മാലിന്യങ്ങൾ നീക്കുന്നതിനൊപ്പം എന്നെ എൻ്റെ ഉള്ളിലെ മാലിന്യം കൂടി നീക്കം ചെയ്യുകയാണ് എന്നാണ്. അത് അങ്ങനെയാണ് അല്ലേ? നമ്മുടെ ഉള്ളിലുള്ള ആ അഴുക്കുകളെയെല്ലാം പുറന്തള്ളുവാനായിട്ടുള്ള ഒരു പ്രധാന മെഡിസിൻ എന്ന് പറയുന്നത് അത് നാമജപം തന്നെയാണ്. ഇതും പറഞ്ഞ് ചൊക്കമേള തൻ്റെ ജോലിയിൽ മുഴുകും. ഒരു ദിവസം ചൊക്കമേള ഒരു വൈകുന്നേരം തൻ്റെ കുടിലിന് മുൻപിലായിട്ടുള്ള ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ആഹാരം കഴിക്കാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ ഭഗവാൻ തൻ്റെ ഭക്തൻ്റെ വേർപാട് സഹിക്കാനാവാതെ അവിടെ എത്തുകയാണ്. എന്നിട്ട് ചൊക്കമേളയോടായിട്ട് പറയും, ഈ ആഹാരത്തിൽ നിന്നും പകുതി എനിക്ക് കൂടി വേണമെന്ന്. അപ്പോൾ ചൊക്കമേള ഭഗവാന്റെ പാദപൂജയെല്ലാം നടത്തി ഭഗവാന് ആഹാരം നൽകുകയാണ്. ഈ സമയം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൈ തട്ടി അബദ്ധത്തിൽ കുറച്ച് തൈര് ഭഗവാന്റെ ദേഹത്തേക്ക് വീഴുകയാണ്. ഇത് കണ്ട് കോപം കൊണ്ട് വിറച്ച് ചൊക്കമേള ഭാര്യയോടായിട്ട് ചോദിക്കും, നിനക്കെങ്ങനെ ധൈര്യം വന്നു? നിനക്കെന്താ ശരിയായി കണ്ണ് കാണാൻ സാധിക്കില്ലേ എന്നും മറ്റുമൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ഈ സമയം ക്ഷേത്രത്തിലെ നട തുറക്കുന്നതിന് വേണ്ടിയിട്ട് പൂജാരി അതുവഴി പോവുകയായിരുന്നു. അപ്പോൾ പൂജാരിക്ക് തോന്നുന്നത് ഇത് ചൊക്കമേള തന്നെയാണ് പറയുന്നത് എന്നാണ്. ദേഷ്യം കൊണ്ട് വിറച്ച പൂജാരി ആ ചൊക്കമേളയുടെ അടുത്തായിട്ട് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ തൊട്ട് അശുദ്ധമായി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് കണ്ട ഒരു പുഴയിലിറങ്ങി കുളിച്ചിട്ടാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പോയത്. പൂജാരി ക്ഷേത്രത്തിലെത്തി നട തുറന്നതും അദ്ദേഹം ഞെട്ടിത്തരിച്ചുപോയി. ഭഗവാന്റെ കവിളുകളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങുകയാണ്. മാത്രമല്ല, ഭഗവാന്റെ ഒരു കവിൾ ചുവന്ന് തടിച്ചിരിക്കുന്ന തടിച്ചിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഭഗവാന്റെ ദേഹത്ത് വസ്ത്രങ്ങളിലൊക്കെ തൈര് വീണിട്ടുണ്ട്. അല്പം മുൻപ് താൻ ചൊക്കമേളയെ ചൊക്കമേളയുടെ മുഖത്തടിച്ചത് അത് ഭഗവാനാണ് കൊണ്ടത് എന്ന് ആ പൂജാരിക്ക് മനസ്സിലാവുകയാണ്. ഒരു നിമിഷം ആ പൂജാരിയുടെ ശ്വാസം നിലച്ചു പോകുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അവിടെ നിന്നും ഓടി ക്ഷേത്രത്തിലെ മുതിർന്ന ആഢ്യ ബ്രാഹ്മണരെയെല്ലാം വിവരം അറിയിച്ചു. അവരെല്ലാം ക്ഷേത്രത്തിനുള്ളിൽ വന്ന് നോക്കുമ്പോൾ പൂജാരി പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യമായി.
അവർ പറഞ്ഞു, ഇതിനുള്ള ഒരേ ഒരു ഉപായ ഉപായം എന്ന് പറയുന്നത് ചൊക്കമേളയോട് മാപ്പ് പറയുക എന്നത് മാത്രമാണ്. ബ്രാഹ്മണൻ പറഞ്ഞത് സത്യമാണ്. അദ്ദേഹം ചൊക്കമേളയുടെ അടുക്കലേക്ക് ഓടി. ചൊക്കമേളയുടെ കാലിൽ വീണ് സാഷ്ടാംഗം വീണ് മാപ്പപേക്ഷിച്ചു. എന്നിട്ട് ആ പുരോഹിതൻ ആ ക്ഷേത്രത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ചൊക്കമേളയെ അറിയിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ചൊക്കമേളയ്ക്ക് കാണാൻ കഴിഞ്ഞതും പുരോഹിതൻ പറഞ്ഞതുപോലെ ഭഗവാന്റെ കവിളുകളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നതും ഭഗവാന്റെ ഒരു കവിൾ ചുവന്ന് വീർത്തിരിക്കുന്നതുമാണ്. ഇത് കണ്ട് വളരെ സങ്കടം തോന്നിയ ചൊക്കമേള ഭഗവാനോ ഭഗവാനോടായിട്ട് പറയും, ഭഗവാനെ, അങ്ങയെ ഈ ഒരു അവസ്ഥയിൽ കാണുവാൻ ഞങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. ഞങ്ങൾക്ക് എന്തൊക്കെ സങ്കടങ്ങൾ ഉണ്ടായാലും അങ്ങ് എപ്പോഴും സന്തോഷവാനായിട്ട് നിൽക്കുന്നത് കാണാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഭാവം കാണുമ്പോൾ, അങ്ങയുടെ ആ ഭാവം കാണുമ്പോൾ ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറുന്നതാണ്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഭഗവാൻ പഴയ രൂപത്തിൽ, ആ പ്രസന്നവദനനായ ആ രൂപത്തിൽ നിൽക്കുന്നത് എല്ലാവർക്കും അവിടെ ദർശിക്കാൻ സാധിക്കുകയാണ്. എല്ലാവരും ഉറക്കെ വിളിച്ചു പറയും, പാണ്ഡുരംഗ വിഠല വിഠല എന്ന്. കാലം കടന്നുപോയി. ആ ചൊക്കമേള വിഠല നാമം ജപിച്ചുകൊണ്ട് തൻ്റെ കുലത്തൊഴിൽ ചെയ്തുകൊണ്ടേയിരുന്നു. പലരും അദ്ദേഹത്തെ ആ തൊഴിലിൽ നിന്നും പിന്തിരിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു. പാണ്ഡുരംഗ ഭഗവാന്റെ ഭക്തരായിട്ടുള്ള കുറച്ചുപേർ വന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, അങ്ങ് ക്ഷേത്രത്തിൽ സദാ നാമജപത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അവരുടെ അവരുടെയൊക്കെ അടുത്ത് ചൊക്കമേള പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ സ്വയം ആഗ്രഹിച്ചിട്ടല്ല ഈ കുലത്തിൽ വന്ന് പിറന്നതും ഈ തോട്ടിപ്പണി എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നതും. ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പോൾ ഈ കർമ്മം, ഞാൻ ഈ ചെയ്യുന്ന ഈ കർമ്മം തന്നെയാണ് എനിക്ക് ഭഗവാനോടുള്ള ഏറ്റവും വലിയ ഈശ്വര പൂജ. ഞാൻ എങ്ങനെ ജനിച്ചാലും എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്താലും ഭഗവാൻ കാരുണ്യത്തോടുകൂടി എനിക്ക് ഭഗവാന്റെ നാമം ജപിക്കുവാനുള്ള ഭാഗ്യം തന്നിട്ടുണ്ടല്ലോ, എനിക്ക് അത് മാത്രം മതി. പിന്നെ ഒരാഗ്രഹം എന്നുള്ളത് എൻ്റെ മരണശേഷം എൻ്റെ ശരീരം ഭഗവാന്റെ സമീപത്തായിട്ട് അടക്കം ചെയ്യണമെന്നുള്ളതാണ്.
നമ്മുടെ ഈ കേരളത്തിലാണെങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഒരു ഭക്തനുണ്ടെങ്കിൽ അത് സാധിക്കുമോ? ഒരിക്കലുമില്ല. പക്ഷേ മഹാരാഷ്ട്രയിലെ പാണ്ഡുരംഗ വിഠല ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഭഗവാന്റെ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് ഭഗവാന്റെ അനേകം ഭക്തന്മാരുടെ സമാധി സ്ഥലങ്ങൾ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. ലൗകിക ദൃഷ്ടിയിൽ പറയുകയാണെങ്കിൽ വളരെ ദാരുണമായ ഒരു അന്ത്യമാണ് ചൊക്കമേളയ്ക്ക് ലഭിച്ചത്. അനേകം പേർ നിന്ന് ജോലി ചെയ്തിരുന്ന ആ ഒരു സ്ഥലത്ത് ഒരു ഇഷ്ടിക വീട് തകർന്നു വീണ് അതിൽപ്പെട്ട് ചൊക്കമേളയും മരിക്കുകയായിരുന്നു. ആരുടെയും ശവശരീരങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം ചതഞ്ഞരഞ്ഞു പോയിരുന്നു. ഈ സമയം പാണ്ഡുരംഗ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ഭക്തനായ ശ്രീ നാമദേവ് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം നോക്കുമ്പോൾ ഭഗവാന്റെ കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ വരുന്നത് അദ്ദേഹം കണ്ടു. അത്ഭുതത്തോടെ അദ്ദേഹം കാരണം തിരക്കി. അപ്പോൾ ഭഗവാൻ പറയും, എൻ്റെ പ്രിയ ഭക്തനായ ചൊക്കമേള, എൻ്റെ നാമം സദാ ജപിക്കുന്ന ചൊക്കമേള, അവന് ലഭിച്ച ജീവിതം സമചിത്തതയോടെ സന്തോഷപൂർവം ജീവിച്ചു തീർത്തു. എന്നാൽ മുജ്ജന്മ കർമ്മഫലം കാരണം ദാരുണമായ ഒരു അന്ത്യമാണ് അവന് ലഭിച്ചത്. തീർച്ചയായും ആ ജീവൻ എന്നിൽ വന്നു ചേരണം. അതിന് ഒരാഗ്രഹം തടസ്സം നിൽക്കുകയാണ്. ആ തടസ്സം മാറ്റി ആ ആഗ്രഹം സാധിപ്പിക്കേണ്ടുന്ന നിയോഗം നിങ്ങൾക്കാണ് വന്നിരിക്കുന്നത്. ഭഗവാന്റെ ഭക്തവാത്സല്യം എത്രയാണെന്ന് നോക്കൂ. നാമദേവൻ പറഞ്ഞു, ഇതും അവിടത്തെ കാരുണ്യം. കൽപ്പിച്ചാലും ഭഗവാനെ. നാമദേവ, ചൊക്കമേളയ്ക്ക് തൻ്റെ ശരീരം, ആ തൻ്റെ മൃതശരീരം എൻ്റെ ക്ഷേത്രത്തിന് സമീപം അടക്കം ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ ആകസ്മികമായി മരണം സംഭവിക്കുകയും മൃതദേഹങ്ങളെല്ലാം കൂട്ടത്തോടെ കിടക്കുകയും ചെയ്യുന്നു. നാമദേവ, അങ്ങ് അവിടെ പോയി അതിൽ നിന്നും ചൊക്കമേളയുടെ മൃതദേഹം കൊണ്ടുവന്ന് എൻ്റെ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് സമാധി തീർക്കുക. ഇത് കേട്ട് നാമദേവൻ സംഭവ സ്ഥലത്തേക്ക് പോയി. അവിടെ ചതഞ്ഞരഞ്ഞ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു. അവയെല്ലാം വാരിയെടുത്ത് ഒന്നായി സംസ്കരിക്കുവാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇതിൽ നിന്നും ചൊക്കമേളയുടെ മൃതശരീരം എങ്ങനെയാണ് കണ്ടുപിടിക്കുവാൻ സാധിക്കുക? അദ്ദേഹം ഒരു നിമിഷം കണ്ണുകളടച്ച് ശ്രദ്ധാപൂർവം ഇരുന്നു.
അപ്പോൾ വിഠല വിഠല പാണ്ഡുരംഗ വിഠല എന്ന നാമം ഉരുവിടുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഓരോ ശവശരീരങ്ങളിലും ചെവി ചേർത്തു നോക്കി. അപ്പോൾ ഒരു ശരീരത്തിൽ നിന്നും വിഠല വിഠല പാണ്ഡുരംഗ വിഠല എന്ന എന്ന നാമം ഉച്ചരിക്കുന്നത് അദ്ദേഹത്തിന് കേൾക്കാൻ സാധിച്ചു. അദ്ദേഹം ശ്രദ്ധാപൂർവം ആ ശരീരാവശിഷ്ടങ്ങൾ ശേഖരിച്ച് പാണ്ഡുരംഗ ക്ഷേത്രത്തിന് സമീപത്തായിട്ട് തന്നെ ഒരു സമാധിയൊരുക്കി. അങ്ങനെ ചൊക്കമേള പാണ്ഡുരംഗനിൽ വിലയം പ്രാപിച്ചു. പാണ്ഡുരംഗ ഭക്തർ ഇന്നും അദ്ദേഹത്തിൻ്റെ സമാധിക്കരികിൽ നിന്ന് വിഠല വിഠല പാണ്ഡുരംഗ വിഠല എന്ന നാമം ജപിക്കുന്നത് പതിവാണ്. ചൊക്കമേള സംസാര സാഗരത്തിൽ ജീവിച്ച് അതിൽ മുങ്ങിത്താണു. എന്നിട്ടും അദ്ദേഹത്തിന് അസുലഭമായി ലഭിച്ച ആ മനുഷ്യജന്മം അത് അദ്ദേഹം ഒരിക്കലും പാഴാക്കിയതേയില്ല. സേതുബന്ധന സമയത്ത് രാമനാമത്തിൻ രാമനാമത്തിൻ്റെ ശക്തിയാൽ കല്ലുകൾ സമുദ്രത്തിൽ പൊങ്ങിക്കിടന്നതുപോലെ പാണ്ഡുരംഗ ഭഗവാന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ചൊക്കമേള ഈ സംസാര സാഗരത്തിൽ പൊങ്ങിക്കിടന്നു. ഭക്തിക്ക് ജാതിയോ മതമോ വർണ്ണമോ നിറമോ കുലമോ ഒന്നും തന്നെ ബാധകമല്ല എന്ന് ആ ഭക്തൻ തെളിയിച്ചു. നിസ്വാർത്ഥ ഭക്തൻ ഒരിക്കലും ലൗകിക ലോകങ്ങളെക്കുറിച്ചോ സമൂഹത്തിലെ പെരുമാറ്റങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ പറ്റിയോ ഓർത്ത് വിഷമിക്കാറില്ല. ഭക്തന് അറിയാവുന്നത് ഒന്ന് മാത്രം, ഭഗവത് പ്രേമം, നാമജപം. അതുകൊണ്ട് എല്ലാവരും നാമം ജപിക്കും. എല്ലാവർക്കും ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.